എല്ലാവർക്കും നമസ്കാരം. മഴ വളരെ ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പല ഡാമുകളും തുറന്നതായിട്ടുള്ള വിവരങ്ങൾ അറിഞ്ഞു തുടങ്ങി. ഈ മഴ പെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ കഴിയുന്ന ഒരു പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഡിവൈൻ്റെ സ്ഥലത്ത് താമസിക്കുന്ന കുറേ വീട്ടുകാരുണ്ട്. ഒരു 2018 മുതൽ മഴ ശക്തമായിട്ട് പെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ പുഴയിൽ നിന്ന് തോട്ടിലൂടെ വെള്ളം കയറുകയും അവർ സാധന സാമഗ്രികളുമായിട്ട് 2018 മുതൽ മാറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നും കാണുന്ന ഒരാളാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും ഡാമുകൾ തുറന്നു തുടങ്ങിയിട്ടുള്ള വിവരങ്ങൾ അറിഞ്ഞു തുടങ്ങി. ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ അറിഞ്ഞ ഒരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇപ്പോൾ പെരിങ്ങൽക്കുത്തിൽ നിന്നും 1168 ക്യൂമെക്സ് വെള്ളമാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. 6 ഷട്ടറുകൾ 14 അടി വീതം തുറന്നിട്ടുണ്ട്. ഏഴാമത്തെ ഷട്ടർ 5 അടി വീതം തുറന്നിട്ടുണ്ട്. ഒരു സ്ലൂയിസ് വാൽവ് പൂർണ്ണമായിട്ടും തുറന്നിട്ടുണ്ട്. മഴ ഇതുപോലെ വളരെയധികം ശക്തമായിട്ട് പെയ്യുന്ന സാഹചര്യമാണ് വൃഷ്ടി പ്രദേശത്ത് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ വെള്ളം ഒഴുകി വരാൻ ഡാമിലേക്കുള്ള സ്ഥിതിവിശേഷമുണ്ടെങ്കിൽ അടുത്ത സ്ലൂയിസ് വാൽവും തുറക്കാനായിട്ട് സാധ്യതയുണ്ട്. തുണക്കടവ് ഡാം തുറന്നിട്ടുണ്ട്, വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ കേരള ഷോളയാറിൽ 50%-ലധികം വെള്ളം മാത്രമേ ഉള്ളൂ. എന്നാൽ തമിഴ്നാട് ഷോളയാർ നിറഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കേരള ഷോളയാറിൽ വെള്ളം അപ്പുറയിൽ നിന്ന് തുറന്നു വിട്ടാലും സംഭരിക്കാനായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഇപ്പോൾ നിലവിൽ ഈ ഡാം തുറന്നുകൊണ്ട് മാത്രം ഏകദേശം 1 മുതൽ 1.5 മീറ്റർ വെള്ളം കൂടാനാണ് പുഴയിൽ സാധ്യതയുള്ളൂ. പക്ഷേ ചാർപ്പ മുതൽ വെറ്റിലപ്പാറ തുടങ്ങിയ പ്രദേശങ്ങൾ, മലയോര പ്രദേശങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വെള്ളം കൂടി പുഴയിലേക്ക് വരുമ്പോൾ എത്രമാത്രം ജലനിരപ്പ് ഉയരും എന്നുള്ളതിൽ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. ആറേങ്ങാലിയിൽ 9 മണിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് 3.72 മീറ്റർ വെള്ളമാണ് ആറേങ്ങാലിയിലുള്ളത്. അതിനുശേഷമുള്ള അപ്ഡേഷൻ കിട്ടിയിട്ടില്ല. എന്തായിരുന്നാലും ഈ മേലൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ വെള്ളം കയറുന്ന രണ്ട് പ്രദേശങ്ങളാണ്. ഒന്ന് ഈ ശാന്തിപുരത്തുള്ള ഡിവൈൻ്റെ പ്രദേശവും അതുപോലെ തന്നെ എരുമപ്പാടം എന്ന് പറയുന്ന 13-ാം വാർഡിലെ പ്രദേശവും. അവിടെയുള്ള വീടുകളാണ് സാധാരണ വെള്ളം കയറുകയും അവിടെ നിന്ന് മാറ്റപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും MLA Saneesh Kumar Joseph വിവരങ്ങൾ കൃത്യമായി തന്നെ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിലെ മെമ്പർമാരൊക്കെ വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. ഈ വീട്ടുകാരോടൊക്കെ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഭീതിജനകമായിട്ടുള്ളൊരു അന്തരീക്ഷം ഇല്ല. ഒരു 1.5-2 മീറ്റർ മാക്സിമം വെള്ളം കൂടാനേ സാധ്യതയുള്ളൂ. പക്ഷെ മഴ വളരെയധികം ശക്തിപ്പെടുകയും വൃഷ്ടിപ്രദേശത്ത് വളരെ ശക്തിയോടുകൂടി മഴ പെയ്യുകയും വെള്ളം കൂടുതൽ ഒഴുകി വരികയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നാളെയും ഇതുപോലെ തന്നെ മഴ തുടരുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, കൂടുതൽ വഷളാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി ഇങ്ങനെയാണ്. ഒരു ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. താഴ്ന്ന പ്രദേശങ്ങളിലുള്ള ആളുകൾ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ സാധിച്ചത്.